നമസ്കാരം. ഇന്നിപ്പോൾ ഒരു കാറ് വാങ്ങുമ്പോഴത്തേക്കും എല്ലാ ആളുകളും ശ്രദ്ധിക്കുന്നൊരു കാര്യം, വീട്ടിലുള്ള രണ്ട് പേർക്കും, അതായത് ഭാര്യയ്ക്കും ഭർത്താവിനും ഉപയോഗിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള കാറാണ് എല്ലാ ആളുകളും സെലക്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും സ്ത്രീകളെല്ലാം ഇന്ന് ഡ്രൈവിങ് തീർച്ചയായിട്ടും അത് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കാതെ നമ്മുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാനായിട്ട് ഡ്രൈവിങ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടാക്കുക, അത് മാത്രമല്ല എമർജൻസി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ, ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഗൃഹനാഥനെ ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ സ്വന്തമായിട്ട് വാഹനം ഓടിക്കാൻ അറിയുമെങ്കിൽ ആ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് നടത്തിയെടുക്കാൻ കഴിയും. നല്ല രീതിക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സ്ത്രീകൾ ഒരുപാട് ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുക, അല്ലെങ്കിൽ ഒരു വീട്ടിലെ ഹസ്ബൻഡിനും വൈഫിനും ഉപയോഗിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ളൊരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ ഏത് വാഹനം വാങ്ങാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്, അതിന് ഒരുപാട് ഒരുപാട് വിലയുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ സ്ത്രീകളുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു കാറ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് കാറാണ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് സേഫ്റ്റി ഉള്ളൊരു വാഹനം വാങ്ങിക്കുക. അത് സ്ത്രീയാണെന്നുണ്ടെങ്കിലും പുരുഷനാണെന്നുണ്ടെങ്കിലും സേഫസ്റ്റ് ആയിട്ടുള്ളൊരു വാഹനത്തിലേക്ക് പോകുക എന്നുള്ളതാണ് പരമപ്രധാനം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെത്ര നന്നായിട്ട് ഓടിച്ചാലും എതിരെ വരുന്ന ഒരാൾ അങ്ങനെ ഓടിക്കണം എന്ന് നിർബന്ധമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എത്ര തന്നെ ബോധവൽക്കരണം കൊടുത്താൽ പോലും നമ്മുടെ റോഡുകളിൽ കാണിക്കുന്ന വിക്രിയകൾ നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സേഫസ്റ്റ് ആയിട്ടുള്ളൊരു കാറ് നമ്മൾ വാങ്ങിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ബഡ്ജറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഓട്ടോമാറ്റിക് കാറിൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ളൊരു കാറിലേക്ക് പോവുക എന്നുള്ളതാണ് പരമപ്രധാനം. അങ്ങനെ ഒരു ആംഗിളിൽ നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ളൊരു കാറ് നമ്മുടെ ഒരു ബഡ്ജറ്റിൽ കിട്ടില്ലായിരിക്കാം. ഓട്ടോമാറ്റിക് ആകുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ വില കൂടും. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഏത് കാറ് വാങ്ങണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ ആദ്യമേ തന്നെ പറയുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ പഞ്ചാണ്. പഞ്ചെന്ന് പറയുന്നത് 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു കാറാണ്, സേഫസ്റ്റ് ആയിട്ടുള്ളൊരു കാറാണ്. പഞ്ചിൻ്റെ AMT transmission Maruti സുസുക്കിയുടെ AGS-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്രമേൽ റിഫൈൻഡ് അല്ലെങ്കിൽ പോലും, റിഫൈൻഡ് ഇൻ the sense ആ ട്രാൻസ്മിഷൻ്റെ പ്രത്യേകതയാണ് ഞാൻ പറഞ്ഞത്, എന്നാലും അത് എബോ ആവറേജ് ഉള്ള ഒരു AMT transmission തന്നെയാണ്. തീർച്ചയായിട്ടും പഞ്ച് ഒരു നല്ല ഓപ്ഷനാണ്. എന്തുകൊണ്ടാണ് പഞ്ച് എന്ന് ചോദിച്ചാൽ അത്യാവശ്യം ക്യാബിൻ സ്പേസ് ഉണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 90 ഡിഗ്രി തുറക്കാൻ കഴിയുന്ന ഡോറുകളാണ്, അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അത് നമ്മൾ ആദ്യം പറഞ്ഞതാണ്, സേഫസ്റ്റ് ആയിട്ടുള്ളൊരു കാറ് തന്നെയാണ്. അത്യാവശ്യം പവർ ഈ ഒരു വാഹനത്തിനുണ്ട്, ഇനീഷ്യൽ ടോർക്കുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് പാർക്ക് ചെയ്യാനും ടൗണുകളിലൊക്കെ കൊണ്ട് നടക്കാനും ഒക്കെ വളരെ വളരെ ഈസിയാണ് ഈ ഒരു കാർ. അത് മാത്രമല്ല കമ്പാരിറ്റീവ്ലി വളരെ നല്ല ഒരു ടേണിംഗ് റേഡിയസുമുണ്ട്. വിസിബിലിറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിസിബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. വാഹനത്തിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു ക്ലസ്ട്രോഫോബിക് ഫീൽ ഒന്നും ഉണ്ടാവില്ല, നല്ല എയറിനെസ് ഒക്കെ ഉണ്ട്.
റെവട്രോൺ എഞ്ചിനെക്കുറിച്ച് 3 സിലിണ്ടർ എഞ്ചിനാണ്, ആ കുറ്റങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും അത് മോശമായിട്ടുള്ളൊരു എഞ്ചിനല്ല. അതിൻ്റെ കോമ്പറ്റേറ്റേഴ്സുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും മാരുതിയുടെ 4 സിലിണ്ടർ എഞ്ചിനൊക്കെയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് ഈ ഒരു വാഹനം 3 സിലിണ്ടറാണ് കുറച്ച് പുറകിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു സൈഡിൽ നോക്കുമ്പോൾ ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം ഹെവിയാണ് ഈ വാഹനം. ഈ വാഹനത്തിൻ്റെ ഡോറൊക്കെ നിങ്ങൾ തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും അത്യാവശ്യം പവർഫുൾ ആൻഡ് ഹെവി ആയിട്ടുള്ളൊരു വാഹനമാണ്. രണ്ടാമത്തെ വാഹനം എന്ന് പറയുന്നത് ഹ്യുണ്ടായുടെ എക്സ്റ്റർ എന്ന് പറയുന്ന വാഹനമാണ്. എക്സ്റ്ററിൻ്റെ ഒരേ ഒരു നെഗറ്റീവ് പോയിൻ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ബാക്ക് ഡിസൈൻ ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. അത് മാത്രമല്ല ബാക്കിലെ സീറ്റിന് അത്രമേലൊരു കംഫർട്ടില്ല, സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫാണ്. എന്നാൽ പോലും വണ്ടി കുറച്ച് നാരോ ആണ്. ഒരുപാട് ഫീച്ചറുകൾ ഈ ഒരു വാഹനത്തിലുണ്ട്. ഇതിൻ്റെ AMT transmission എന്ന് പറയുന്നത് സീംലെസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഈ ഒരു വാഹനത്തിൽ പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല ഒരു ബോക്സി കൈൻഡ് ഓഫ് ഡിസൈനിലുള്ളൊരു വാഹനമാണ്. അത്യാവശ്യം നല്ല ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു വാഹനമാണ്. അപ്പോൾ എക്സ്റ്ററും നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ഒരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് പഞ്ചിനോടൊക്കെ അടുത്ത് വരും. ചിലപ്പോൾ പഞ്ചിൻ്റെ മുകളിലേക്ക് പോകും. SX optional അങ്ങനത്തെ ഒരു വേരിയൻ്റ് ഒക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് എൻഡ് വേരിയൻറ്റ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ജസ്റ്റ് അബൌട്ട് 10 ലാക്കിൻ്റെ മുകളിലോട്ടൊക്കെ ഈ ഒരു വാഹനത്തിന് തീർച്ചയായിട്ടും. അടുത്ത വാഹനം എന്ന് പറയുന്നത് ടിയാഗോയുടെ AMT ട്രാൻസ്മിഷനാണ്. ടിയാഗോയുടെ AMT transmission എന്ന് പറയുന്നത് പഞ്ചും എക്സ്റ്ററുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അത്രത്തോളം ഒരു വിസിബിലിറ്റി ലഭിക്കുകയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ അത്യാവശ്യം നല്ല രീതിക്ക് വാഹനം ഓടിക്കാൻ അറിയാവുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനവും അത്യാവശ്യം സേഫ്റ്റി റേറ്റിംഗ് ഉള്ളൊരു വാഹനമാണ്. അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ്. മാരുതി സുസുക്കിയുടെ വാഗണാർ ഈ ഒരു വാഹനത്തിൻ്റെ സേഫ്റ്റി കുറച്ച് കുറവാണ്. ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം മികച്ചതാണ്. 1.2 ആ ഒരു എൻജിൻ നിങ്ങൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ളൊരു എൻജിനാണ്, നല്ല വിസിബിലിറ്റി ഉണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കയറാനും ഇറങ്ങാനും ഒക്കെ വളരെ വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഈസിയാണ്. വാഹനത്തിൻ്റെ എൻജിൻ നല്ലതാണ്, റിഫൈൻഡ് ആണ്. AGS ട്രാൻസ്മിഷനും അത്യാവശ്യം നല്ലതാണ്. നിങ്ങൾ ഏത് വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഹിൽ ഹോൾഡ് ഫെസിലിറ്റി ഉള്ള വാഹനം എടുക്കാൻ മാക്സിമം ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വാഹനം എന്ന് പറയുന്നത് ഇഗ്നിസ് ആണ്. Ignis compact urban SUV എന്നൊക്കെ പറഞ്ഞാലും അതൊരു ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു ഹാച്ച് ബാക്ക് വാഹനം തന്നെയാണ്. അത്യാവശ്യം നല്ല പവർ ടു വെയിറ്റ് റേഷ്യോ ഉള്ളൊരു വാഹനമാണ്. എഞ്ചിനും ഗിയർ ബോക്സും തമ്മിൽ നന്നായിട്ടൊരു ക്യാമറാട്രി ഉണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൽ 1.2 നാച്ചുറലി ആസ്പിറേറ്റഡ് K series എഞ്ചിനാണ്. അതിൻ്റെ AGS ട്രാൻസ്മിഷനും വളരെ മികച്ചതാണ്. ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. സേഫ്റ്റി എന്ന് പറയുന്നത് പഞ്ചിനോടൊന്നും നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പോലും കഴിയില്ല. അത് വാഗണാർ ആണെന്നുണ്ടെങ്കിലും ഇഗ്നിസ് ആണെന്നുണ്ടെങ്കിലും ഈവൻ ബലീനോ എന്ന് പറയുന്ന വാഹനമാണെങ്കിൽ പോലും നമുക്കിതിനൊന്നും കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. ടാറ്റയുടെ സേഫ്റ്റി എന്ന് പറയുന്ന ആ ഒരു പോയിന്റ് വെച്ച് നോക്കും. ഈ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വേണം, അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻസി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പഞ്ചിൻ്റെ ഇലക്ട്രിക്കും കൂടെ സെലക്ട് ചെയ്യാവുന്നതാണ്. 15 ലക്ഷം രൂപ അടുത്ത് വിലയൊക്കെ വരും. എന്നാൽ പോലും ഈ ഒരു വാഹനം സേഫസ്റ്റ് ആയിട്ടുള്ളൊരു കാറാണ്. ഈ 1.2 റെവട്രോൺ അല്ലെങ്കിൽ റെവട്രോൺ എഞ്ചിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇലക്ട്രിക് കാർ ആകുമ്പോഴത്തേക്കും അത് കുറച്ചും കൂടെ കൂടുതൽ മൈലേജും ലഭിക്കും. എന്നാൽ കുറച്ചധികം പണം മുടക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനീഷ്യലായിട്ട് ഒരുപാട് പണം മുടക്കേണ്ടി വരും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ പോലും ഒരു ഓട്ടോമാറ്റിക് കാറിൻ്റെ എല്ലാ ഗുണങ്ങളും ഇലക്ട്രിക് കാറുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ച് Active.ev പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു വാഹനമാണ്. അത് നല്ലൊരു ചോയ്സ് ആയിരിക്കും. മറ്റൊരു വാഹനം എന്ന് പറയുന്നത് ഗ്രാൻഡ് ഐ10 നിയോസ് എന്ന് പറയുന്നൊരു വാഹനമാണ്. അത് മികച്ചൊരു വാഹനമാണ്. കാപ്പ എഞ്ചിൻ്റെ ആ പവർ ട്രെയിൻ ഉള്ളൊരു വാഹനമാണ്. AMT transmission തന്നെയാണ്. പക്ഷേ ഇത്തരം വാഹനങ്ങളായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പം നമ്മൾ വാഗണാർ എടുത്ത് നോക്കുകയാണ്, പഞ്ച് എടുത്ത് നോക്കുകയാണ്, എക്സ്റ്റർ എടുത്ത് നോക്കുകയാണ്, ഈ മൂന്ന് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ടിയാഗോയും അതുപോലെ തന്നെ ഗ്രാൻഡ് ഐ10 നിയോസും ഒക്കെ അതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ, ഇപ്പോൾ ബലീനോയുടെ കേസ് നമ്മൾ എടുത്താൽ പോലും സീറ്റിംഗ് പൊസിഷൻ കുറച്ച് താഴ്ന്നാണ് ഇരിക്കുന്നത്. അത് സ്ത്രീകൾക്ക് പലപ്പോഴും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ചില സ്ഥലങ്ങളിൽ തിരിക്കുകയും പാർക്ക് ചെയ്യുകയും ചെയ്യുമ്പോഴത്തേക്കും ബോണറ്റിൻ്റെ എഡ്ജൊക്കെ വിസിബിൾ ആകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ ഒരു ലിസ്റ്റിനകത്ത് ഒരിക്കൽ പോലും എസ്പ്രസോയെ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്പ്രസോ അത്യാവശ്യം ആ ഒരു ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല വണ്ടിയാണ്. പക്ഷേ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് ബിലോ ആവറേജ് എന്നുള്ള രീതിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോഴത്തേക്കും എക്സ്പെഷ്യലി കുറച്ചും കൂടെ സേഫസ്റ്റ് ആയിട്ടുള്ള വാഹനം ആയിരിക്കണം നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ആംഗിളിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും 1, 2, 3 എന്ന് മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ പഞ്ചേ പറയുകയുള്ളൂ. രണ്ടാമത് തീർച്ചയായിട്ടും എക്സർ എന്ന് പറയുന്ന വാഹനമായിരിക്കും. മൂന്നാമത് വരുന്നത് തീർച്ചയായിട്ടും മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് അല്ലെങ്കിൽ ബലീനോ എന്ന് പറയുന്ന ഒരു വാഹനമാണ്. എന്നാൽ ഫ്രോങ്സിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് കാര്യങ്ങളെല്ലാം നമ്മളിപ്പം പുറമേൽ നിന്ന് നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും. ഇപ്പം ടോപ്പ് എൻഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്കാണ് ആ ഒരു ഫീച്ചേഴ്സൊക്കെ വരുന്നത്. പക്ഷേ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റുള്ള വാഹനങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യുക, അത് എക്സ്പെഷ്യലി ലേഡീസിന് വേണ്ടി വാങ്ങുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ലിസ്റ്റിനകത്ത് ഒരുപാട് വാഹനങ്ങൾ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടില്ല. കാരണം ഇനിയും അങ്ങോട്ട് നമ്മൾ ഒരുപാട് ഫെസിലിറ്റിയുള്ള വാഹനങ്ങൾ നോക്കി പോകുമ്പോഴത്തേക്കും അതിൻ്റെ റേറ്റ് ഒരുപാട് കൂടും. ഒരു 10 ലക്ഷം 11 ലക്ഷത്തിൻ്റെ ഉള്ളിൽ നിൽക്കത്തക്ക രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.